Hi friends, welcome to Dhanya's family vlog. അപ്പോൾ ഇന്ന് റാഗിപ്പൊടി കൊണ്ടുള്ള നല്ലൊരു അടിപൊളി ഹൽവയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ റാഗിപ്പൊടി കൊണ്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഞാൻ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. റാഗിപ്പൊടി നമ്മൾ വെറുതെ ഒന്ന് കുറുക്കി കൊടുക്കുന്ന സമയത്ത് അവർക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടണമെന്നില്ല അല്ലേ? അപ്പോൾ ഇതേപോലെ വെറൈറ്റി ആയിട്ടുള്ള ഹൽവയും എന്താണ് മോദകം പോലെയുള്ള റെസിപ്പീസൊക്കെ ചെയ്ത് കൊടുത്താൽ അവർ ഉറപ്പായിട്ടും കഴിക്കുകയും ചെയ്യും. നല്ലൊരു പ്രോട്ടീൻ ഫുള്ളായിട്ടുള്ള ഒരു ഫുഡും കൂടെയാണ് കേട്ടോ. അപ്പം നമുക്ക് നല്ല സിമ്പിളായിട്ട് നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ഹൽവ നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അതും അധികം എണ്ണയൊന്നും ഉപയോഗിക്കാതെ, അധികമൊന്നല്ല കേട്ടോ, ഒരു തുള്ളി പോലും എണ്ണ ഉപയോഗിക്കാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഹൽവ റെസിപ്പി അപ്പം നമുക്ക് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ്, കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്ക് ഈ റെസിപ്പി തയ്യാറാക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റുമേ. അപ്പം നല്ല സിമ്പിളായിട്ടുള്ള കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ വായിലിട്ടാൽ അലിഞ്ഞു പോകുമെന്ന് പറയില്ലേ, അത്തരത്തിലുള്ളൊരു ഹൽവ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ മസ്റ്റായിട്ടും വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടതിന് ശേഷം തയ്യാറാക്കി നോക്കൂ. ഫീഡ്ബാക്ക് കമൻസ് ആയിട്ട് അറിയിക്കണേ. അപ്പോൾ നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പം ഞാൻ എന്താ നമ്മുടെ ഹൽവ തയ്യാറാക്കാനായിട്ട് ഒരു ബൗളെടുത്ത് അതിലേക്ക് കറക്റ്റ് മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. ആ ഒരു കപ്പ് റാഗിപ്പൊടിയിലേക്ക് നമ്മൾ ഏത് കപ്പിലാണോ റാഗിപ്പൊടി അളന്നെടുക്കുന്നത് അതേ സെയിം കപ്പിൽ തന്നെ 2 കപ്പ് വെള്ളവും കൂടെ എടുക്കണം കേട്ടോ. അപ്പോൾ 2 കപ്പ് നോർമൽ വാട്ടർ അതും കൂടെ എടുത്ത് നമുക്ക് ഈ റാഗിപ്പൊടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കട്ടകളൊന്നും ഇല്ലാതെ നല്ലോണം അതങ്ങ് ഉടച്ചെടുക്കാമേ. അപ്പോൾ കട്ടകളൊന്നും ഇല്ലാതെ ഒരു സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ ഒരു വിസ്ക് കൊണ്ടോ ഇതേപോലെ നല്ലോണം നമുക്കങ്ങ് ഉടച്ചെടുക്കാം. കട്ടകളൊന്നും ഇല്ലാതെ പെട്ടെന്ന് തന്നെ നമുക്കിതങ്ങ് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കട്ടകളൊന്നും ഇല്ലാതെ ഇതേപോലെ അങ്ങ് ഒന്ന് കലക്കി റെഡിയാക്കി ഉടച്ചെടുത്തതിന് ശേഷം ഇത് നമുക്കൊന്ന് ഒരു അരമണിക്കൂർ ഒന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. അരമണിക്കൂറിന് ശേഷം നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാമേ. അപ്പോൾ ഞാൻ അരമണിക്കൂർ ഒന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരമണിക്കൂറിന് ശേഷം ഇത് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. ഇതാ കണ്ടല്ലോ, അപ്പോൾ റാഗിപ്പൊടിയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് കുതിർന്ന് അതിൻ്റെ ആ ഒരു റാഗിപ്പൊടിയുടെ പാലൊക്കെ നമുക്കൊന്ന് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതെല്ലാം കൂടെ ഒന്ന് ഒരിക്കൽ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് അരിച്ചെടുക്കാമേ. അപ്പം ഞാൻ അതിന് വേണ്ടി ഇതാ ഒരു ബൗളെടുത്ത് അതിലേക്ക് അരിപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരിപ്പ് വെച്ചതിന് ശേഷം നമുക്കിതൊഴിച്ച് അരിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നമ്മളങ്ങ് അരിച്ചെടുക്കണേ. ഒരു സ്പൂൺ കൊണ്ട് തട്ടിക്കൊടുത്ത് നമുക്കിതങ്ങ് അരിച്ചെടുക്കാം കേട്ടോ. അരിച്ചെടുത്ത് ലാസ്റ്റ് ഇതിൽ കിട്ടുന്ന ആ ഒരു പൊടി നമുക്കങ്ങ് മാറ്റി വയ്ക്കാമേ. നമുക്കതിൻ്റെ ആ ഒരു പാലാണ് കേട്ടോ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പം ഞാൻ ദാ ഇവിടെ അതൊന്ന് കലക്കി റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ദാ ഇതിൻ്റെ ബാക്കി മിച്ചമുള്ളത് നമുക്ക് കളയേണ്ട ആവശ്യമില്ല. നമുക്ക് ഇഡലിയോടൊപ്പമോ ദോശയോടൊപ്പമോ ആ മാവിൻ്റെ ഒപ്പം ഒക്കെ ജസ്റ്റ് ഒന്ന് കലക്കി നമുക്ക് ചുട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമുക്കിത് ഉപയോഗിക്കാമേ. അപ്പോൾ നമുക്കതങ്ങ് മാറ്റി വെച്ചേക്കാം. ഇനി ഇതാ നമ്മൾ എന്താണ് റാഗിപ്പൊടിയുടെ പാല് നമ്മളത് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മതി. ഇനി നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ നമുക്ക് അതിനുവേണ്ടി ഒരു പാൻ വെച്ച് അതിലേക്ക് 1 കപ്പ് ശർക്കര പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് 1 കപ്പ് റാഗിപ്പൊടിക്ക് 1 കപ്പ് ശർക്കര, അതാണ് കേട്ടോ കണക്ക്. അപ്പോൾ 1 കപ്പ് റാഗിപ്പൊടി 1 കപ്പ് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് അത് നല്ലോണം അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നല്ലൊരു ശർക്കര പാനി റെഡിയാക്കി എടുക്കാം കേട്ടോ. കുറുകിയെന്ന് പറയണ്ട, ജസ്റ്റ് ആ ശർക്കരയെല്ലാം ഒന്ന് ഉരുകി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി അതങ്ങ് മാറ്റിയതിന് ശേഷം അതേ സെയിം ഒരു പാൻ വെച്ച് അതിലേക്ക് നമുക്ക് ഈ ശർക്കര പാനി അരിച്ച് ഒഴിച്ചു കൊടുക്കാമേ. അരിച്ചൊഴിച്ചതിന് ശേഷം ദാ ഇതേപോലെ ഒരു തിള വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള റാഗിപ്പൊടിയുടെ മാവ് നമുക്കൊന്ന് കലക്കിയതിന് ശേഷം ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാമേ. ഇതിലോട്ടങ്ങ് ഒഴിച്ചതിന് ശേഷം തീ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടേക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പെട്ടെന്ന് അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ തീ മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് കൈവിടാതെ അങ്ങ് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ അങ്ങ് കുറുകി വരുക കേട്ടോ. അതുകൊണ്ട് കൈവിടാതെ ജസ്റ്റ് അങ്ങ് ഇളക്കി ഇളക്കി കൊടുക്കുക. കൈവിടാതെ ഇളക്കിയതിന് ശേഷം അത് ചെറുതായിട്ടൊന്ന് കട്ടിയായി തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് ഓപ്ഷണലാണ്. അപ്പോൾ നെയ്യ് ആഡ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഒരു മയം കിട്ടും കേട്ടോ. അതിന് വേണ്ടിയാണ് നെയ്യ് ആഡ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമില്ലെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. അപ്പം ഞാനിതിവിടെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നെയ്യ് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ 1-ഓ 2-ഓ ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഇവിടെ നല്ലോണം എല്ലാം കൂടെ ഒന്ന് കലക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതേ സമയം നമുക്ക് ഇതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ ഞാൻ ഏലക്കാപ്പൊടി ഇട്ടിരുന്നു. ഓക്കെ, അപ്പോൾ ഏലക്കാപ്പൊടി 1/2 ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ദാ കൈവിടാതെ അങ്ങ് ഇളക്കി കൊടുക്കണം കേട്ടോ. തീ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടേക്കണേ. അപ്പോൾ ദാ ഇത് ഇളക്കി കൊടുക്കും തോറും അതങ്ങ് കുറുകി കുറുകി വരും കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. ഒരു 5 മിനിറ്റ് നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് ദാ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും ഇതിവിടെ റെഡിയായി തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഒന്ന് കുറുകി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മിക്സ് ഒന്നും കൂടെ ഒന്ന് കുറുക്കി റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പം ഒരു 5 മിനിറ്റ്, ഒരു 5-6 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് നല്ലോണം ഒന്ന് കുറുകി റെഡിയായി വരും കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കുറുകി വന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെയ്യും കൂടെ ഒന്ന് ഒഴിച്ചതിന് ശേഷം നമുക്കിത് നല്ലോണം അങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ഒരു പരുവാവുന്ന സമയത്ത് നമുക്കിത് മാറ്റാമേ. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ റെസിപ്പിയാണ്. റാഗി അധികം ഒന്നും കഴിക്കാത്തവർക്ക് ഇതേപോലെ ഒന്ന് തയ്യാറാക്കി കൊടുത്താൽ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അതുകൂടാതെ നമുക്ക് ഈവനിങ് ഒക്കെ ഒരു സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ വിരുന്നൊക്കെ വീട്ടിൽ വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കത് നല്ലോണം അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ കണ്ടല്ലോ, പാത്രത്തിൽ നിന്നൊക്കെ നല്ലോണം അങ്ങ് വിട്ട് വരുന്നുണ്ട്.
ഒരു നോൺ സ്റ്റിക്ക് പാൻ ഉപയോഗിക്കുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. അപ്പം പെട്ടെന്ന് അതങ്ങ് വിട്ട് വരികയും ചെയ്യും കേട്ടോ. അപ്പം അത് നല്ലോണം അതങ്ങ് വിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് കുറച്ചുകൂടെ ഒന്ന് കുറുകി ആ ഒരു നിറമൊക്കെ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് മാറി വരണം കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ അതാ ഇവിടെ നല്ലോണം അത് നിറം അങ്ങ് മാറി നല്ലോണം പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലോട്ട് സെറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഇതുകൂടാതെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള സിമ്പിൾ റെസിപ്പീസ്, അത് റാഗിപ്പൊടി കൊണ്ടുള്ളത് എന്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് പിള്ളേർക്ക് അതേപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി കൊടുക്കുക കേട്ടോ. അവർക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുകയും ചെയ്യുവേ. അപ്പോൾ ഇതാ ഇവിടെ അതൊന്ന് റെഡിയായി സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഒരു പാത്രത്തിലോട്ട് മാറ്റാമേ. വളരെ എളുപ്പം ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇതേ മെത്തേഡിൽ തന്നെ നമുക്ക് ഗോതമ്പിലും ചെയ്യാം കേട്ടോ. അതും നല്ല ടേസ്റ്റാണ്. ഗോതമ്പിൽ കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നമുക്ക് നമ്മൾ വെള്ളത്തിന് പകരം കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഒരു പാത്രം എടുത്ത് ആ പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് അതിന്റെ പുറത്തോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തടകി കൊടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പം ഏതെങ്കിലും ഒരു പാത്രം എടുത്താൽ മതി. നിങ്ങളുടെ കയ്യിൽ എന്താണ് ഏതെങ്കിലും ഒരു സ്റ്റീലിന്റെ പാത്രം എടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ എന്താണ് ബേക്ക് ചെയ്യുന്ന കേക്കൊക്കെ വെക്കുന്ന പാത്രം ഉണ്ടെങ്കിൽ ആ പാത്രത്തിലാണെങ്കിലും ജസ്റ്റ് ഒന്ന് നെയ്യൊന്ന് തടവി കൊടുത്താൽ മതിയേ. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ റാഗി നമുക്കിതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് പാത്രത്തിൽ നിന്ന് അതേപോലെ അങ്ങ് ഇളകി വരുന്നുണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് ഒരു സ്പൂൺ വെച്ച് നമുക്കതങ്ങ് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒരു സ്പൂൺ വെച്ച് നമുക്കതങ്ങ് സെറ്റ് ചെയ്ത് റെഡിയാക്കി കൊടുക്കാമേ. അടിപൊളിയായിട്ട് തന്നെ ഇത് സെറ്റായി വരും കേട്ടോ. അപ്പോൾ ഇതെവിടെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് നോർമൽ പുറത്ത് വെച്ച് തന്നെ നമുക്കിതൊന്ന് തണുപ്പിച്ചെടുക്കാം. അതൊരു അരമണിക്കൂർ കഴിയുമ്പോൾ ഇതൊന്ന് തണുത്ത് കിട്ടും കേട്ടോ. ഇനി പെട്ടെന്നൊന്ന് നിങ്ങൾക്ക് ഒരു 10 മിനിറ്റിനകത്ത് തണുത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്കിത് പെട്ടെന്ന് തന്നെ തണുപ്പിച്ചെടുക്കാമേ. അപ്പോൾ തണുപ്പിച്ചതിന് ശേഷം നമ്മളിതാ ഇതേപോലെ സൈഡൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലോട്ടിട്ട് നമുക്കങ്ങ് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുമ്പോഴത്തേക്കും തന്നെ അതിൽ നിന്നങ്ങ് ഇളകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അധികം എണ്ണയോ ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് മാത്രമാണ് ഇതിലേക്ക് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അതും ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ നെയ്യ് ഒഴിവാക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. കുട്ടികൾക്ക് കൊടുക്കുന്നതായതുകൊണ്ടാണ് കേട്ടോ നെയ്യ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പം അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഫീഡ്ബാക്ക് കമൻസ് ആയിട്ട് അറിയിക്കൂ. മറ്റൊരു റെസിപ്പിയായിട്ട് കാണാം. അതുവരെ ബൈ ബൈ.